സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ വേണ്ടി ജീവിതത്തിൽ പകർത്താൻ പറ്റിയ ഒരായത്തുണ്ട്. ഇന്ന് പല കുടുംബത്തിലും സന്തോഷം ഇല്ല എന്നത് ഒരു വസ്തുതയാണ്. കുടുംബത്തിൽ എപ്പോഴും അനൈക്യങ്ങളാണ്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം, മക്കൾ, മാതാപിതാക്കൾ, ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യമില്ലാത്ത, എല്ലാവരും ഒരു സ്വഭാവമില്ലാത്തൊരവസ്ഥയാണ് പലപ്പോഴും കാണുന്നത്. നല്ലപോലെ സംസാരിക്കുന്ന കുടുംബങ്ങൾ വളരെ കുറവായി മാറിക്കൊണ്ടിരിക്കുന്നു. ഉപ്പ പറഞ്ഞത് മകൻ കേൾക്കില്ല, മകനെ അനുസരിച്ച് ഉപ്പയും ഉമ്മയും ജീവിക്കേണ്ട ഒരവസ്ഥ വരിക, സഹോദരങ്ങൾ പരസ്പരം ഐക്യമില്ലാത്തൊരവസ്ഥ വരിക, മക്കൾക്ക് മാതാപിതാക്കളെ കണ്ടുകൂടാത്ത അവസ്ഥ വരിക, ഇങ്ങനെ തുടങ്ങി ഇന്ന് കുടുംബജീവിതത്തിൽ നോക്കിയാൽ നമുക്ക് കാണുന്നത് മുഴുവൻ അതവിടെ നോട്ടെ ഐക്യമല്ല, അനൈക്യമാണ്. എന്നാൽ ഐക്യമുള്ള, സ്നേഹമുള്ള, പരസ്പരം സൗഹാർദ്ദത്തിൽ കഴിയുന്ന സഹോദരങ്ങളുള്ള, മാതാപിതാക്കളും മക്കളും പരസ്പരം സ്നേഹിക്കുന്ന, ഭാര്യയും ഭർത്താവും പരസ്പരം സൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാവർക്കും വേണം. അങ്ങനെ ആവശ്യമുള്ള ആ രൂപത്തിലെ കുടുംബമാവണമെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് എല്ലാ ദിവസവും നമ്മൾ ഓതണം എന്നതാണ്. എല്ലാ ദിവസവും ഇതൊരായത്ത് ഓതണം. ഏതായത്ത് അറിയോ? പരിശുദ്ധ ഖുർആനിൽ റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയ്യുനിൻ വജഅൽന ലിൽ മുത്തഖീന ഇമാമ. സൂറത്തുൽ ഫുർഖാനിലുള്ള ഒരു ആയത്താണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയ്യുനിൻ വജഅൽന ലിൽ മുത്തഖീന ഇമാമ. എല്ലാ ദിവസവും നിങ്ങൾ ദുആ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ മനസ്സറിഞ്ഞുകൊണ്ട് ഇനിയും ദുആ ചെയ്യുക. നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു തആല ഐക്യം തരും, യാതൊരു സംശയവുമില്ല. ഐക്യമുള്ള സന്തോഷകരമായ നല്ലൊരു കുടുംബജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിയും. എല്ലാ ദിവസവും എല്ലാ നിസ്കാരശേഷവും അല്ലാത്ത സമയങ്ങളിലുമൊക്കെ ഈ ദുആ നാം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. മാതാവ് ദുആ ചെയ്യണം, പിതാവ് ദുആ ചെയ്യണം, മക്കൾ ദുആ ചെയ്യണം. ആരൊക്കെയാണോ നിസ്കരിക്കുന്നത്, നിസ്കരിക്കുന്ന ആളുകളൊക്കെ നിസ്കാരശേഷം പ്രത്യേകമായും ഈ ദുആ വർദ്ധിപ്പിക്കുക. ഇതിങ്ങനെ ജീവിതത്തിലുണ്ടായാൽ ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, ആ കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. മാതാപിതാക്കളും മക്കളും നല്ല സൗഹാർദ്ദത്തോടു കൂടി സ്നേഹത്തോടെ കഴിയുന്നൊരു കുടുംബമായി മാറും. ഭാര്യ ഭർത്താവ് ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കുന്നില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കുന്നില്ല എന്നുള്ള ഒരു തെറ്റുകളാൽ എന്നുള്ള ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ പരസ്പരം സൗഹാർദ്ദത്തോടു കൂടി ഐക്യത്തോടു കൂടി ജീവിതം സന്തോഷകരമാക്കാൻ നമ്മൾ ഈ ആയത്തിനെ പതിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അള്ളാഹുവേ, ഞങ്ങളുടെ ഭാര്യമാരിലും മക്കളിലും ഞങ്ങൾക്ക് നീ കൺകുളിർമ തരണമേ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന നല്ല ആളുകളോടൊപ്പം ഞങ്ങളെ നീ ചേർക്കണേ. ഞങ്ങളെ മാതൃകാ പുരുഷന്മാരാക്കണമേ എന്നർത്ഥം വരുന്ന ഈ ഒരു ആയത്ത് നാം ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും ഓരോ നിസ്കാരശേഷവും നാം വർദ്ധിപ്പിക്കുക. കഴിയുമെങ്കിൽ മൂന്ന് പ്രാവശ്യം തന്നെ ഓരോ നിസ്കാരശേഷവും ഇതിങ്ങനെ ചൊല്ലിപ്പോന്നാൽ തീർച്ചയായും കുടുംബത്തിൽ ഐക്യമുണ്ടാകും, സന്തോഷമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിലൊക്കെ ഐശ്വര്യവും സമാധാനവും സന്തോഷവും സൗഹൃദവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.